നമസ്കാരം, Suryadeepam astrology എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ സംസാരിക്കുന്നത് ഗൗളി ശാസ്ത്രത്തെ പറ്റിയാണ്. ഈ ഗൗളിശാസ്ത്രം ജ്യോതിഷത്തിലെ വളരെ പ്രാധാന്യമുള്ള ഒരു ശാസ്ത്രമാണ്. ഇന്ന് നമ്മളിവിടെ പറയുന്നത് നമ്മളുടെ ശരീരത്തിൽ നമ്മളറിയാതെ ഗൗളി ഗൗളി എന്ന് പറയുന്ന പല്ലി പല്ലി ശരീരത്തിലേക്ക് വീഴുമ്പോൾ ഉണ്ടാകുന്ന ഫലങ്ങളാണ്. ഈ ഗൗളി ശരീരത്തിൻ്റെ പല ഭാഗങ്ങൾ വീഴുമ്പോൾ പല ഫലങ്ങളാണ് നമ്മളെ കാത്തിരിക്കുന്നത്. ഇതിൽ ജ്യോതിശാസ്ത്രത്തിൽ അതിൻ്റെ വ്യക്തമായിട്ടുള്ള കാരണം നൽകിയിട്ടുണ്ട്. ഈ ഫലത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് നമ്മളുടെ ശിരസ് എടുക്കുകയാണെങ്കിൽ ശിരസിൻ്റെ പിൻഭാഗത്തായിട്ടാണ് ഗൗളി വീഴുന്നതെങ്കിൽ കലഹമാണ് ഫലം ഉണ്ടാവുന്നത്. എന്നാൽ ഇത് ഉച്ചിയിലേക്കാണ് വീഴുന്നതെങ്കിൽ നമ്മൾക്ക് സുഖകരമായിട്ടുള്ള വാർത്തകൾ കേൾക്കാനും സുഖകരമായിട്ടുള്ള മറ്റ് അനുഭവങ്ങൾ ഉണ്ടാവാനുമാണ് സാധ്യത ഉണ്ടാവുന്നത്. ഇത് വീണതിന് ശേഷം എങ്ങോട്ട് സഞ്ചരിക്കുന്നു എന്നുള്ളതല്ല, ഏത് ഭാഗത്താണ് കൃത്യമായി വീഴുന്നത് ആ ഭാഗത്തെ ഫലങ്ങളാണ് പറയുന്നത്. നിങ്ങളുടെ മുഖമെടുക്കുകയാണെങ്കിൽ വലത് നെറ്റിയിലാണ് വീഴുന്നതെങ്കിൽ സമ്പത്തുണ്ടാവാനുള്ള വളരെയധികം സാധ്യത ഉണ്ടായിരിക്കുന്നതാണ്. അതേസമയം ഇടത് നെറ്റിയിലാണെങ്കിൽ ബന്ധുക്കളെയൊക്കെ ദർശിക്കുവാനുമൊക്കെ ഉള്ള ഒരു സാധ്യത ഉണ്ടാവുന്നുണ്ട്. എന്നാൽ നെറ്റിക്ക് ലംബമായിട്ട് വീഴുകയാണെങ്കിൽ ഐശ്വര്യമാണ് ഫലമുണ്ടാവുന്നത്. എന്നാൽ കൃത്യമായിട്ട് തിരുനെറ്റിയിലാണ് വീഴുന്നതെങ്കിൽ പുത്രനാശം അല്ലെങ്കിൽ ഏറ്റവും അടുത്ത ആളുടെ ഒരു നാശമാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. ഇനിയും കണ്ണിലേക്ക് വരികയാണെങ്കിൽ വലത് കണ്ണിലാണ് വീഴുന്നതെങ്കിൽ നിങ്ങൾ ചെയ്യാൻ പോകുന്ന കാര്യങ്ങളെല്ലാം ശുഭകരമായിട്ട് പര്യവസാനിക്കുവാനുള്ള സാധ്യത ഏറെയാണ്. അതേസമയം ഇടത് കണ്ണിലാണെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾക്കെല്ലാം ഒരു നിയന്ത്രണം വെച്ചതിന് ശേഷം മാത്രം ചെയ്യുക എന്നുള്ളതാണ്. ഇനി മൂക്കിലേക്കാണ് ഈ ഗൗളി വീഴുന്നതെങ്കിൽ രോഗമാണ് ഫലം. രോഗമൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത വളരെയേറെയാണ്. പിന്നീട് മേൽചുണ്ടിലേക്ക് വരികയാണെങ്കിൽ ധനം നശിക്കുവാനുള്ള സാധ്യത ഏറെയാണ്. അതേസമയം കീഴ്ചുണ്ടിലാണെങ്കിൽ ധന ലാഭവുമാണ് ഉണ്ടാവുന്നത്. ചില സമയങ്ങളിലൊക്കെ ഉറങ്ങുമ്പോൾ വായൊക്കെ തുറന്ന് പിടിച്ച് ഉറങ്ങുകയാണെങ്കിൽ ചിലപ്പോൾ ഈ കൃത്യമായിട്ട് വായ്ക്കുള്ളിലേക്കൊക്കെ ഇത് വളരെ കുറച്ചേ ഈ കാര്യം നടക്കാറുള്ളൂ. വായ്ക്കകത്തേക്ക് പോവുകയാണെങ്കിൽ വളരെയധികം ഭയക്കേണ്ട ഒരു സമയമാണ് നിങ്ങളത്. നിങ്ങളുടെ മേൽത്താടിയിലാണ് ഈ പല്ലി വീഴുന്നതെങ്കിൽ, ഈ ഗൗളി വീഴുന്നതെങ്കിൽ നിങ്ങൾക്ക് ചില ശിക്ഷാ നടപടികളൊക്കെ നേരിടേണ്ടി വരുന്നതായിട്ടാണ് കാണുന്നത്. അതേസമയം നിങ്ങളുടെ വലതു ചെവിയിലാണ് പല്ലി വീഴുന്നതെങ്കിൽ ദീർഘായുസായിരിക്കും നിങ്ങൾക്ക് ഫലം.
ഇടതു ചെവിയിലാണെങ്കിൽ നിങ്ങൾക്ക് ബിസിനസ്സിലൊക്കെ വൻ ലാഭമുണ്ടാവുന്ന ഒരു സമയം കൂടിയാണ്. പിന്നീട് കഴുത്തിലേക്ക് വരുമ്പോൾ ശത്രുനാശമാണ്. കഴുത്തിലാണ് വീഴുന്നതെങ്കിൽ ശത്രുനാശമായിരിക്കും ഇതിൽ ഫലമുണ്ടാവുന്നത്. അതേസമയം ഗൗളി വലത് തോളിലാണ് വീഴുന്നതെങ്കിൽ നിങ്ങൾക്ക് വിജയമാണ് ഫലമായിട്ട് ലഭിക്കുന്നത്. ഇടത് തോളിലാണ് വീഴുന്നതെങ്കിൽ സ്ത്രീ പുരുഷ സുഖം, അതായത് സ്ത്രീകളാണെങ്കിൽ പുരുഷ സുഖവും പുരുഷന്മാരാണെങ്കിൽ സ്ത്രീ സുഖവും ലഭിക്കുവാനുള്ള സാധ്യത വളരെയേറെയാണ്. അതേസമയം വലത് കൈയിലോ ഇടത് കൈയിലോ ആണെങ്കിൽ മരണഭയം ഉണ്ടാവുന്നതാണ്. മരണം നിങ്ങൾക്ക് ഉണ്ടാവാനുള്ള സാധ്യത വളരെയേറെയാണ്. എന്നാൽ വലത് കൈവിരലിലാണെങ്കിൽ സമ്മാനം ലഭിക്കുവാനുള്ള സാധ്യത വളരെയേറെയാണ്. ഇടത് കൈവിരലിലാണെങ്കിൽ സ്നേഹം ഒരുപാട് ലഭിക്കുവാനുള്ള സാധ്യത ഏറെയാണ്. കൃത്യമായിട്ടുള്ള നെഞ്ചിലേക്കാണ് വീഴുന്നതെങ്കിൽ ധനലാഭമാണ് ഉണ്ടാവുന്നത്. ഹൃദയത്തിൻ്റെ സ്ഥാനത്താണെങ്കിൽ വളരെയധികം സൗഖ്യം നിങ്ങൾക്കുണ്ടാകാൻ പോകുന്നു എന്നുള്ളതാണ്. വയറിൻ്റെ ഭാഗത്താണ് ഈ ഗൗളി വീഴുന്നതെങ്കിൽ നല്ല ഭക്ഷണ സമൃദ്ധിയാണ് നിങ്ങൾക്ക് കാണുന്നത്. നാഭിയിലാണെങ്കിൽ രത്നലാഭം സ്വർണലാഭമൊക്കെ നിങ്ങൾക്കുണ്ടാവുന്നതാണ്. വലത്തെ അരക്കെട്ടിലാണെങ്കിൽ നിങ്ങളുടെ ജീവിതം വളരെയധികം സന്തോഷമായിട്ട് മുന്നോട്ട് പോകുന്നതിനുള്ള ഒരു സൂചനയാണ്. അതേസമയം ഇടത്തെ അരക്കെട്ടിലാണെങ്കിൽ മരണഭയം തീർച്ചയായിട്ടും ഉണ്ടായിരിക്കുന്നതാണ്. ഇനിയും നിങ്ങളുടെ പുറത്താണ് വീഴുന്നതെങ്കിൽ, അതായത് മുതുകിലാണ് വീഴുന്നതെങ്കിൽ ധനനാശം ഉണ്ടാവാനുള്ള സാധ്യത വളരെയേറെയാണ്. നിങ്ങളുടെ തുടയിലേക്കാണ് ഗൗളി വന്ന് വീഴുന്നതെങ്കിൽ പിതാവിന് രോഗം ഉണ്ടാവാനുള്ള സാധ്യത വളരെയേറെയാണ്. കണങ്കാലിലാണെങ്കിൽ ഒരുപാട് യാത്രകൾ നിങ്ങൾ പോകേണ്ടതായിട്ട് വരുന്നുണ്ട്. വലത്തെ പാദത്തിലാണ് നിങ്ങൾക്ക് ഗൗളി വീഴുന്നതെങ്കിൽ രോഗമുണ്ടാവാനുള്ള സാധ്യത വളരെയേറെയാണ്. ഇടത്തെ പാദത്തിലാണെങ്കിൽ ദുഃഖം ഉണ്ടാവാനുള്ള സാധ്യത വളരെയേറെയാണ്. എന്നാൽ താഴെ നിന്നും ശരീരത്തിലൂടെ മേളിലേക്ക് ഒരു ഗൗളി സഞ്ചരിക്കുകയാണെങ്കിൽ ദീർഘായുസായിരിക്കും ഫലം. ഗൗളിശാസ്ത്രത്തിൽ പറഞ്ഞിട്ടുള്ള ഫലങ്ങളാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. കൂടാതെ മറ്റൊരറിയിപ്പ്, നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.